ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിലൂടെ 120-ൽ പോകേണ്ട ട്രാക്കുകളുണ്ടല്ലോ, അതിലൂടെ 120-ൽ താഴെ വേഗതയിൽ പോയി ഫൈൻ കിട്ടിയ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾക്ക് മാത്രമല്ല, ഈ കഴിഞ്ഞ വർഷം 3 ലക്ഷം ആളുകൾക്കാണ് ഈ ഒരു വിഭാഗത്തിൽ ഫൈൻ കിട്ടിയിരിക്കുന്നത്, അതും 400 ദർഹം വീതം. അപ്പോൾ ആ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് അബുദാബി യാത്ര ചെയ്യുന്ന ആളുകളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിൽ ലെഫ്റ്റ് സൈഡിലെ 2 ട്രാക്കുകളിൽ ചുരുങ്ങിയ വേഗപരിധി എന്ന് പറയുന്നത് 120 കിലോമീറ്റർ പെർ അവറാണ്. ഇതിലും താഴെ പോകരുത്. പതുക്കെ പോകേണ്ട ആളുകൾക്ക് മൂന്നാമത്തെയോ അതിനപ്പുറത്തോ ഉള്ള ട്രാക്കുകൾ ഉപയോഗിക്കാം. അതുപോലെ ഓവർടേക്കിംഗ് അനുവദിച്ചിരിക്കുന്ന ട്രാക്കുകളിൽ പുറകിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ പതിയെ പോകുന്ന വാഹനങ്ങൾക്കും ഇതുപോലെ ഫൈൻ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വിഷയമാണ് അബുദാബി പോലീസ് ഈ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരിക്കുന്നത്. മാസപ്പിറവി ദൃശ്യമായതിനാൽ UAE-യിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും, ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ 16-ാം തീയതിയായിരിക്കും ബലിപെരുന്നാൾ എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ ജൂൺ 15-ാം തീയതിയാണ് അറഫ ദിനമായി വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇതൊന്നുമല്ലാതെ ഷാർജ എമിറേറ്റിൽ ഒരു കൗതുകകരമായ ചന്ദ്രക്കല തെളിയാൻ പോവുകയാണ്. ഷാർജ കൽബ മലനിരകളിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രം വരുന്നു, അതും ചന്ദ്രക്കലയുടെ ആകൃതിയിൽ. സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ ജബൽ ദീമിലാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ വിനോദസഞ്ചാര കേന്ദ്രം വരുന്നത്. അപ്പോൾ ഇത്രയും ഉയരത്തിലായതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് താഴ്വര പ്രദേശങ്ങളും മലനിരകളും തീരപ്രദേശങ്ങളുമൊക്കെ അവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സ്റ്റേഡിയം അടക്കമുള്ള ഒട്ടനവധി അട്രാക്ഷൻസ് ആണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. കഫറ്റീരിയകൾ ഉണ്ടാകും, ഓപ്പൺ ലൈബ്രറി ഉണ്ടാകും, മറ്റ് ട്രാക്കുകൾ ഉണ്ടാകും. പൊതുവെ നല്ലൊരു കാലാവസ്ഥ എപ്പോഴും ലഭിക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഷാർജ ഭരണാധികാരിയും ഈ ഒരു പ്രദേശം സന്ദർശിച്ചിരുന്നു. ഗൾഫിൽ താമസിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ മലയാള ഭാഷ അതിൻ്റെ തനത് രീതിയിൽ മനസ്സിലാക്കണമെന്നും പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഇതിനോടകം കേരളത്തിന് പുറത്ത് 26 സംസ്ഥാനങ്ങളിലും ഗൾഫിലുമൊക്കെ പ്രചാരം നേടിയിട്ടുള്ള മലയാളം മിഷന്റെ സൗജന്യ മലയാള ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസത്തെ ക്ലാസ് അബുദാബി ചാപ്റ്ററിൻ്റെ ഈ ഒരു സൗജന്യ മലയാളം ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. ഷാബിയയിലും ബദാസൈദിലും അബുദാബി സിറ്റി പ്രദേശത്തുമൊക്കെ ഇതിൻ്റെ ക്ലാസ്സുകൾ ലഭ്യമായിരിക്കും. ഉമ്മുൽ ഖ്വൈനിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പരപ്പനങ്ങാടി സ്വദേശി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി തറയിൽ അബ്ദുറഹ്മാൻ, 61 വയസ്സായിരുന്നു, അദ്ദേഹമാണ് മരണപ്പെട്ടത്. 27 വർഷമായി പ്രവാസിയായിരുന്നു. ഈ ഒരു സംഭവം ഇവിടെ സൂചിപ്പിക്കുമ്പോൾ ഇതിനിടയാക്കിയ ഒരു സാഹചര്യം കൂടി നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. ഉമ്മുൽ ഖ്വൈനിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തെ ഈ ഗ്യാസ് സിലിണ്ടറിന്റെ പൈപ്പ് ഉണ്ടല്ലോ, അതിൽ എലി കടിച്ച് വാതകം ചോർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതറിയാതെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്ന് ചായ ഉണ്ടാക്കാനായി ആദ്യം അടുക്കളയിലെ ലൈറ്റിൻ്റെ സ്വിച്ച് ഓണാക്കിയതാണ്. ആ സമയത്താണ് ഇത് പൊട്ടിത്തെറിക്കുന്നതും ഇങ്ങനെ ഒരു അപകടം നടന്ന് അത് മരണത്തിൽ കലാശിക്കുകയും ചെയ്തത്. അപ്പോൾ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നിയേക്കാമെങ്കിലും പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം, ഈ ഒരു അപകട സാധ്യത എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടേക്കുക. Dubai Vartha തികച്ചും ലോക്കൽ 2024 ജൂൺ 7.